Hi all, welcome to Football Arena. സമീപകാലത്ത് Brazil ഇൽ നെയ്മറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു സർവേയുടെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരുന്നു. ചോദ്യം നെയ്മറെ വേൾഡ് കപ്പിൽ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു. അതിൽ വലിയ ഒരു വിഭാഗം ആളുകളും Neymar ജൂനിയറെ വേൾഡ് കപ്പ് ടീമിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന അഭിപ്രായം പങ്കുവച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളാണ് അത്തരത്തിലുള്ള ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ Neymar ജൂനിയറെ കുറിച്ച് Raphinha സംസാരിച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയർ 100% ഓക്കെ ആണെങ്കിൽ, അതല്ലെങ്കിൽ പരിക്കിൽ നിന്നൊക്കെ പൂർണ്ണമായും മുക്തനായിട്ടുണ്ടെങ്കിൽ Neymar എന്തായാലും ബ്രസീലിയൻ ദേശീയ ടീമിൽ ഉണ്ടാകും. അതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വേണ്ടില്ല, Neymar Brazil ഇന്റെ ടീമിൽ ഉണ്ടാകും എന്നാണ് Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോയോട് സംസാരിക്കുകയായിരുന്നു Raphinha. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar ജൂനിയർ 100% റെഡിയാണെങ്കിൽ അദ്ദേഹം ദേശീയ ടീമിൽ ഉണ്ടാകും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളതിൽ യാതൊരുവിധ പ്രസക്തിയുമില്ല. Neymar ഉണ്ടാകും. Neymar മികച്ചതാണോ അല്ലയോ എന്ന ഡിബേറ്റിന് പോലും പ്രസക്തിയില്ല. കാരണം നെയ്മറുടെ ഹിസ്റ്ററിയും ക്വാളിറ്റിയും ഒക്കെ അദ്ദേഹത്തിന്റെ മികവ് തെളിയിക്കുന്ന ഒന്നാണ്. ആരാധകർക്കും ഞങ്ങൾക്കും വളരെയധികം പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെ വളരെ സുപ്രധാനമാണ്. ഇതാണ് നെയ്മറെ കുറിച്ച് Raphinha പറഞ്ഞിട്ടുള്ളത്. റാഫീഞ്ഞയുടെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് Neymar ജൂനിയർ. നെയ്മർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യം അത് പരിക്ക് തന്നെയാണ്. പരിക്കിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ തീർച്ചയായും Neymar ജൂനിയർ Brazil ഇന്റെ ദേശീയ ടീമിൽ മടങ്ങിയെത്തും. അടുത്ത വേൾഡ് കപ്പിൽ നെയ്മർക്ക് സ്ഥാനമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. പരിക്കില്ലെങ്കിൽ തീർച്ചയായും Neymar അടുത്ത വേൾഡ് കപ്പിൽ ഉണ്ടാകും. അതിനുവേണ്ടി തയ്യാറെടുക്കാൻ കാർലോ ആഞ്ചലോട്ടി തന്നെ നെയ്മറോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.